മുട്ടം പാലക്കോട് റോഡിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്തെ തണൽ മരം മുറിച്ചു മാറ്റാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞു. ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരത്തിന്റെ കൊമ്പുകൾ നീക്കം ചെയ്യുന്നതിന്റെ മറവിലാണ് സ്വകാര്യ വ്യക്തിയുടെ ഒത്താശയോടെ മരം ഭാഗികമായി മുറിച്ചു മാറ്റിയത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും നാട്ടുകാർക്കും തണലേകുന്ന വൃക്ഷമാണ് മുറിച്ചുമാറ്റാൻ ശ്രമം നടന്നത്.
ആ ഇലക്ട്രിസിറ്റി പോസ്റ്റ് കണ്ടോ, ആ സ്ട്രീറ്റ് ലൈറ്റിനെ ബാധിക്കുന്ന വിധത്തിൽ മാത്രം മുറിക്കാനേ ഞങ്ങൾ കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. കാരണം അത് ഏത് നിമിഷവും അപ്പുറത്തേക്ക് ചാഞ്ഞു പോകുന്ന രീതിയിലാണുള്ളത്. വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അത് പോസ്റ്റ് ചെരിഞ്ഞിട്ടുണ്ട്. അത് മുറിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞങ്ങൾ കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇതിങ്ങനെ മുറിച്ചത് വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾ പരിപൂർണമായിട്ട് ഉറപ്പുണ്ട്. കാരണം ഈ സൈഡിൽ മുറിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അപ്പുറത്തെ സൈഡ് മുറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, പിന്നെ മറ്റ് ജില്ലകളൊന്നും മുറിക്കാൻ ഇലക്ട്രിക്കിന് ബാധിക്കുന്ന രീതിയിലും അതുപോലെ ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിന് ചെറിയൊരു ഭീഷണിയുള്ള ഈ മരം ചെറുതായിട്ടൊന്ന് മുറിക്കാനും വേണ്ടി മാത്രമേ, പ്രകൃതിയെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ തണൽ മരം മുറിച്ച് മാറ്റാനോ ഞങ്ങൾ ആരോടും ഒരു പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടില്ല, ഒരു PWയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല.
ഓക്കെ, മുറിക്കാൻ റിക്വസ്റ്റ് ചെയ്ത സാധനമെല്ലാം അവിടെ വെച്ചു. ഇപ്പോൾ വ്യക്തി താല്പര്യത്തിന് വേണ്ടി മെയിൻ, അതായത് ഒരു മരത്തിൻ്റെ മെയിൻ സ്ഥലം നോക്കിയിട്ട് അവർ കട്ട് ചെയ്ത് മരം ഇല്ലാണ്ടാക്കി. ഇപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത സാധനം അതുപോലെ തന്നെ അവിടെ ഉണ്ട്, ഒരു മാറ്റം അതിന് വന്നിട്ടില്ല. ഇപ്പോൾ നോക്കുമ്പോൾ മരമില്ല, മരത്തിൻ്റെ മുക്കാ ഭാഗവും കട്ട് ചെയ്ത് നശിപ്പിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.